നമസ്കാരം, ആദിത്യ കോട്ടൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സെമി സിൽക്ക് സാരിയാണ് കേട്ടോ. ഇത് ഡബിൾ കളർ, മുന്താണിക്കൊരു കളറും സാരി ഒരു കളറാണിത്, ഉണ്ടല്ലേ. ഇതാണ് ബോഡി പൊസിഷൻ, ഇതാണ് മുന്താണി. ഇതിൻ്റെ ബ്ലൗസ് കാണിച്ചു തരാം. പ്ലൈൻ ബ്ലൗസ്, അതിന് സൈഡ് കൈക്ക് വെക്കാനുള്ള ഡിസൈനുണ്ട്. മുന്താണിക്ക് എന്ത് കളറാണോ അതേ കളറാണ് ബ്ലൗസ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഈ ഡബിൾ കളർ. ചേച്ചിമാർ, ഈ ഡബിൾ കളറിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 540 രൂപ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഇത് വേറെ കളർ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതാ സാരി പച്ച, മുന്താണി മഞ്ഞ, ഉണ്ടല്ലേ. നല്ല അടിപൊളി കളറാണ്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇപ്പോൾ കാണിക്കുന്ന സാരികൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 540 രൂപ ഉള്ളൂ. ഈ വീഡിയോയിൽ രണ്ട് ഐറ്റം സാരിയുണ്ട്. ഈ ഒരു സാരി ഈ ഡിസൈൻ കഴിഞ്ഞ് അടുത്ത സാരി കാണിച്ചു തരാം. ഇതാ ഉണ്ടല്ലേ, ഇത് സാരി മഞ്ഞ, മുന്താണി പച്ച. ആ ഉണ്ടല്ലേ, മുന്തിരി കളർ സാരി, ബ്ലൂ. ഇതാ മെറൂണും പച്ചയും. ഇനി അടുത്തത് വന്നിട്ട് single colour black border. Black border, അതിൽ ബ്ലാക്ക് ഡിസൈൻ മുന്താണി. ഈ സാരിക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 660 രൂപ. ഇതാ ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം.
മെറൂണ്, പച്ച, ലാവൻഡർ, ഇതൊരു നീല, മുന്തിരി കളർ, ഇതൊരു കളർ, ഇതൊരു കളർ. ചേച്ചിമാരെ, ഞാൻ രണ്ട് ഡിസൈനിൽ ഒരുപാട് കളറുകൾ കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പോൾ സാരിയുടെ വില ഒരു ഡിസൈൻ അയച്ചതിൻ്റെ ഡബിൾ കളർ ആദ്യം അയച്ച ഈ സാരിക്ക് 540 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതേ ഈ ഡിസൈൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 660 രൂപ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ നമ്മൾ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.